നിങ്ങൾ പറയുന്ന രോഗത്തെ മാറ്റിയെടുക്കാനുള്ള വളരെ ലളിതമായ ഒരു മാർഗം എനിക്കറിയാം. വളരെ ലളിതമായ മാർഗമാണത്.
ഇനി ഇവര് വല്ല ഫോണെങ്ങാനാ തോന്നുന്നു. അവിടെ പോയിരിക്കണമെങ്കിൽ ഇരിക്കാം.
ആ ബാബാ. ആ അപ്പൊ നമ്മള് ഉമ്മമാരെ കഥ തന്നെയല്ലേ പറഞ്ഞത്. ഈ ഉസ്താദിനെ കണ്ടോ? ഇരിക്ക്. ഈ ഒരു മരുന്ന് ഇങ്ങനെ ഉറ്റിച്ചു കൊടുക്കുന്നതായിരിക്കും നിങ്ങൾ കണ്ടിട്ടുണ്ടാവുക. ഇവിടെ ഈ ഒരു മരുന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾ ഇനി ഏത് രോഗം പറഞ്ഞാലും ഞാൻ പറയുക, നിങ്ങൾ ഭക്ഷണം കൃത്യമായി കഴിക്കുക, ശുദ്ധമായ ഭക്ഷണം കഴിക്കുക, അത് പഥ്യത്തോടു കൂടി കഴിക്കുക എന്ന് പറയും. അപ്പൊ പഥ്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഒരു ചികിത്സ ചെയ്യുന്ന സമയത്ത് ഏത് രോഗമായാലും ആ രോഗം മാറണമെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് പഥ്യം പാലിക്കുന്ന ആളുകളായിട്ട് മാറേണ്ടി വരും. എന്താണ് ആ പഥ്യം? നിങ്ങളുടെ പേരെന്തേനു?
പേര് അബ്ദുറഹ്മാൻ.
അബ്ദുറഹ്മാൻ. നിങ്ങളുടെ പേരോ? സുലൈഖ. റഹ്മാൻ ഭായി, എന്തായിരുന്നു നിങ്ങളുടെ ആദ്യത്തെ അസുഖം?
ആ ഇല്ല, അസുഖം ഉസ്താദെ പിന്നെ അപസ്മാരത്തിൻ്റെ ആയിരുന്നു.
ആ
അത് ഉണ്ടാകാനുള്ള കാരണം ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞു.
ആ
ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞ ഒരു മാസം കഴിഞ്ഞേക്ക് തുടങ്ങി. അതിൽ താവൊക്കെ കടിച്ച് മുറിച്ച് ഹോസ്പിറ്റലിൽ I C യുവിലൊക്കെ രണ്ട് മൂന്നാല് ദിവസം കടന്നു.
ആ
അപ്പൊ അന്ന് മുതൽക്ക് ഗുളിക മൂന്ന് രണ്ട് ഗുളിക രാവിലെയും വൈകുന്നേരം ഓരോന്ന് സ്ഥിരമായിട്ട് കുടിക്കണം.
ആ
അത് ഒരു എന്നാലും മൂന്ന് മാസം കൂടുമ്പോൾ ഇടയ്ക്കൊരോന്നുണ്ടാവും.
അതെത്ര വർഷമായിട്ടുണ്ട്?
അതിപ്പോ ഏഴ് വർഷമായി.
ആ എന്നിട്ട് അവസാന ഡോക്ടർ എന്താ പറഞ്ഞത്?
ഏഴ്
മാറാൻ എന്താ വഴി പറഞ്ഞേ?
മാറാൻ വേറെ മാർഗമല്ല. മൂന്ന് വർഷം തീരെ ഉണ്ടാകാതിരിക്കണ ഈ ഗുളിക കഴിച്ചാല് ഇന്നലെ ഡോസ് കുറക്കാൻ പറ്റുള്ളൂ എന്നല്ല പറഞ്ഞത്. പക്ഷെ അത് കുടിക്കുന്നിടത്തോളം എൻ്റെ ബുദ്ധി തന്നെ കുറഞ്ഞ് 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 ഓർമ്മശക്തി പറ്റ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
ആ
അപ്പൊ അങ്ങനെയാണ് ഉസ്താദിനെ അങ്ങനെ യൂട്യൂബിൽ കണ്ടത്.
ആ
അപ്പോൾ ഇവിടെ വന്നു.
ആ
അപ്പൊ ഇവിടെ വന്നപ്പോൾ ഉസ്താദ് പച്ചക്കറി കഴിക്കാൻ പറഞ്ഞു. അതൊക്കെ തുടർന്ന് പോരുന്നുണ്ട് കൃത്യമായിട്ട്.
ആ ആ മരുന്നൊക്കെ തന്ന മരുന്നൊക്കെ ചെയ്യുന്നുണ്ട്.
ഏഹ് തന്ന മരുന്നൊക്കെ ചെയ്യുന്നുണ്ട്.
എന്നിട്ട് ഇപ്പോഴെങ്ങനെയുണ്ട്?
ഇപ്പൊ യാതൊരു കുഴപ്പമില്ല, അൽഹംദുലില്ലാ,
അൽഹംദുലില്ലാ. അപ്പൊ ഏതായാലും ഇനി നിങ്ങളെ മരണം വരെ അതുണ്ടാവൂല.
ഇൻഷാ അല്ലാഹ്, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ.
ഞാനല്ലേ പറഞ്ഞേ, ഇനി മരണം വരെ അവസ്മാരം ഉണ്ടാവൂലെന്ന്.
എന്താ മാറി ഇൻഷാ അല്ലാഹ്.
മാറിയത് മാറി തന്നെ കേട്ടോ. ഒന്ന് ഡോക്ടറെ കണ്ടോളി, എന്നിട്ട് പറയാ എനിക്ക് വ്യത്യാസമുണ്ട്.
പറഞ്ഞിട്ട് കാര്യമില്ല സാറേ, സാറേ പറഞ്ഞിട്ട് കാര്യമല്ല, എന്താ അതിന് തെളിവ് എന്നാ മൂപ്പര് ചോദിക്കുന്നത്.
ആ ആ അങ്ങനെ പറയുന്നുണ്ട്.
ആ
ആ എന്നാ സാരല്ല, പോട്ടെ. ഒരു സംഗതിന്റെ യാഥാർത്ഥ്യം ഉണ്ടെങ്കിൽ അത് സത്യം, അതന്നെ ആ സത്യത്തെയാണ് ശാസ്ത്രം എന്ന് പറയുന്നത്. ഇതിപ്പോ നിങ്ങളുടെ അനുഭവമാണല്ലോ.
അനുഭവം തന്നെ, അനുഭവം തന്നെ.
ആ ഇതാര് ഭാര്യയല്ലേ? എല്ലാ ഭാര്യ ഇപ്പൊ എങ്ങനെയുണ്ട്? സന്തോഷേ. എല്ലാ പച്ചക്കറി തന്നെ അല്ലേ?
പച്ചക്കറി തന്നെയാണ് സാറ്.
എന്നെ കണ്ടില്ലൊരു കള്ള ലക്ഷണം ഉണ്ടല്ലോ.
ഏയ് പച്ചക്കറി അല്ലാതെ കൊണ്ടുവരുന്ന ചില വീട്ടിക്ക്.
ഇല്ല അല്ലേ?
ആ പേരക്കുട്ടികളെ എന്നോട് ചെറിയ പേരക്കുട്ടിയെ എന്തറിയാ വെച്ച് ഉപ്പപ്പ കഞ്ഞി സംബന്ധി കുടിച്ചൂടേന്ന് പറഞ്ഞു.
ആ അങ്ങനെ പറഞ്ഞേ.
അങ്ങനെ പറഞ്ഞു.
ആ കുട്ടികളും കൂടി ഉഷാറാണ്.
അപ്പൊ കുട്ടികളും കൂടി പേരക്കുട്ടികളും കൂടി അങ്ങനെ സാറേ.
ഏതായാലും ഇപ്പോ നിങ്ങൾ ഈ അപസ്മാരൊക്കെ മാറുന്നത് എന്തുകൊണ്ടറിയോ? ഞാൻ മരുന്ന് വരുത്തിയതുകൊണ്ടൊന്നുമല്ല. അല്ല, നിങ്ങളെ ഭാര്യ ഉണ്ടല്ലോ, നിങ്ങളെ നന്നായിട്ട് പരിചരിച്ചിട്ടുണ്ട്.
ഉം
അവള് നിങ്ങൾക്ക് വേണ്ടി കൃത്യമായിട്ട് മരുന്നൊക്കെ ചെയ്തു തരുന്നുണ്ട്. അതുകൊണ്ട് മാറിയതാണ്. അങ്ങനെ തന്നെ കരുതൂ.
അങ്ങനെ
ഏതായാലും ഇനി മരണം വരെ ഉണ്ടാവില്ല.
അൽഹംദുലില്ലാ.
ആ എന്നാ ശരി, എന്നാ ശരിയോ.
ഇനി
ഇനിയൊരു തൊണ്ണൂറ് ദിവസം കഴിഞ്ഞിട്ട് വന്നാൽ മതി.
തൊണ്ണൂറ് ദിവസം കഴിഞ്ഞു.
ആ അടിച്ചു പൊളിക്ക് രണ്ടാളും. ഒന്ന് വേണമെങ്കിൽ ഒന്ന് ടൂറൊക്കെ പോയിക്കളാം. ഏ.